ഹലോ, ഇന്നിവിടെ ഞാൻ കുക്കിങ്ങിനെ സംബന്ധിച്ച് ആദ്യമായിട്ടാണ് ഒരു ലോങ് വീഡിയോ ഞാൻ ചെയ്യുന്നത്. അത് വോയിസ് ഓവർ കൊടുത്ത് ഒരു ആദ്യമായിട്ടാണ് ഞാനൊരു രണ്ടോ മൂന്നോ വീഡിയോ ലോങ് ചെയ്തിട്ടുള്ളൂ വോയിസ് ഓവർ കൊടുത്ത്. എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ കമൻസിലൂടെ അറിയിക്കണം. ഓക്കെ, നമുക്ക് ഇൻഗ്രീഡിയൻസിലോട്ട് കടക്കാം. ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് ഇന്ന് ഒരു മന്തി മസാലയും ഒരു നോർമൽ ഗരം മസാലയും എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് കാണിക്കാൻ പോകുന്നത്. ഈ മന്തി മസാല ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇങ്ങനെ ഒരു പൗഡർ ഉണ്ടാക്കി വെച്ചിട്ട് ഉപയോഗിച്ച് നോക്കിയാൽ പിന്നെ മന്തിക്ക് ഈ മസാലയെ നിങ്ങൾ ഉപയോഗിക്കുകയുള്ളൂ. അത്ര നല്ല ഫ്ലേവറാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ മസാലയൊക്കെ പൊടിച്ചിട്ട് നമുക്ക് ആവശ്യമുള്ളത് മാത്രമേ ഒരു ചെ കുറച്ചൊരു ക്വാണ്ടിറ്റിയിൽ കുറഞ്ഞ ഒരളവിൽ ആവശ്യമുള്ളത് മാത്രം ഒരു ബോട്ടിലിട്ട് വെക്കുക. ബാക്കി എപ്പോഴും നമ്മൾ ഫ്രീസറിൽ സൂക്ഷിക്കുക. ഓക്കെ, ഒരു ബോട്ടിലാക്കിയിട്ട് ഒരു ഫ്രീസറിൽ സൂക്ഷിച്ചാൽ അത് ആ ഫ്ലേവർ നഷ്ടപ്പെടാതെ നമുക്ക് കുറേ ദിവസത്തെ കുറേ നാളത്തേന് ഒരു ഒന്ന് രണ്ട് മാസമൊക്കെ ഉപയോഗിക്കാനായിട്ട് നമുക്ക് പറ്റും, ഫ്ലേവർ പോകാതെ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ മന്തി മസാലയുടെ ഇൻഗ്രീഡിയൻസ് പറയാം. ഓക്കെ, അതിന് വേണ്ടിയത് പെരിഞ്ചീരകം. പെരിഞ്ചീരകം ഒരു അമ്പത് ഗ്രാം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഗ്രാമ്പു പത്ത് ഗ്രാം, ചെറിയ ജീരകം പത്ത് ഗ്രാം, പിന്നെ ഷാജീരകം, അത് ഞങ്ങളുടെ അവിടെയൊക്കെ ഷാജീരകം എന്നാണ് പറയുന്നത്, ചെറിയ ജീരകം, തീർത്ത് ചെറിയ ജീരകം, അതും ഒരു പത്ത് ഗ്രാം എടുത്തിട്ടുണ്ട്. പിന്നെ പട്ട, അതും ഒരു പത്ത് ഗ്രാം. പിന്നെ കുരുമുളക് ഒരു വലിയ സ്പൂണ്. ഓക്കെ, ഏലക്കായും കുറച്ച് മതി, ഒരു സ്പൂണ്. പിന്നെ വേണ്ടത് തക്കോലം രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ജാതിക്ക, ഒരു ചെറിയ ജാതിക്ക. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇത് രണ്ടുമാണ്. ഉണക്ക നാരങ്ങ രണ്ടെണ്ണം വലുതെടുക്കണം. പിന്നെ ബേ ബേ ലീഫിലെ അതൊരു മൂന്ന് പീസും എടുക്കണം, മീഡിയം. അത് ഇത് കഴിഞ്ഞു. ഇതിൻ്റെ കൂടെ ഞാൻ പൊടിക്കുന്നത് ഒരു നോർമൽ ഗരം മസാലയാണ്. അതും പെരിഞ്ചീരകം ഒരു അൻപത് ഗ്രാം എടുത്തു, ഏലക്ക ഒരു ഒരു വലിയ സ്പൂണ്, ഗ്രാമ്പു ഒരു പത്ത് ഗ്രാം, പട്ട ഒരു പത്ത് ഗ്രാം, തക്കോലം ഒരു മൂന്നെണ്ണം, ജാതിക്ക ഒരു ചെറിയ ജാതിക്ക. ഇത്ര മാത്രമേ ഞാൻ സാധാ ഗരം മസാലയ്ക്ക് ഇത്രയും ഐറ്റംസേ ഞാൻ ഉപയോഗിക്കാറുള്ളൂ. ഇനി ഇതെല്ലാം നമുക്ക് ഓരോന്നോരോന്നായിട്ട് വറുത്തെടുക്കണം. ഒന്നിച്ച് വറുക്കല്ലേ, കാരണം പല പല അതായിട്ട് ഒന്ന് ചെറിയ സാധനങ്ങളുണ്ടല്ലോ, ചെറിയ ജീരകം, അതൊക്കെ നമുക്ക് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഓരോന്നും സെപ്പറേറ്റായിട്ട് വറുത്തിട്ട് നമുക്ക് കാണാം. ആദ്യം നമുക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഏത് ഗരം മസാല? സാധാ ഗരം മസാലയുടെ പെരുംജീരകം ഇട്ട് കൊടുക്കാം ആദ്യം.
കരിഞ്ഞു പോകരുത്. എല്ലാത്തിനും ഒരു ഒരു കേൾക്കും. ആ മൂ ആ കളർ മതി നമുക്ക്. ഇതിലേതെങ്കിലും ഒരു ഇൻഗ്രീഡിയൻസ് കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ ടേസ്റ്റേ മാറും. അതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ട് വറുത്തെടുക്കണം. ഇതിപ്പോൾ മൂത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനിങ്ങോട്ട് എടുക്കുക. ഇത് ഒരു ഇവിടുത്തെ ഒരു ഗ്രീൻ കളറായി ഇവിടുന്ന് വാങ്ങിക്കുന്ന പെരുംജീരകത്തിന്. അത് കാരണം അത് എത്രത്തോളം ക്യാമറയിൽ കാണിക്കുമെന്നറിയത്തില്ല. മൂത്തിട്ടുണ്ട്. ഞാനത് എടുക്കുക കേട്ടോ. ഒരു പാത്രത്തിലേക്ക് നമുക്ക് കൊട്ടിയിടാം. ഇനിയത്തെ ഇൻഗ്രീഡിയൻസ് കുഴപ്പമില്ല, എല്ലാത്തിനും ഒരേ ഒരു ഇതാണ്. അതുകൊണ്ട് നമുക്കതെല്ലാം, അതായത് പട്ട, ഗ്രാമ്പു, ഏലക്ക, ജാതിക്ക, കച്ചോളം. കച്ചോലം അല്ല കേട്ടോ, തെറ്റിപ്പോയി, സോറി, തക്കോലം അങ്ങനെ പറയുന്നേ തോന്നുന്നു. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇപ്പം മൂത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇത് നമുക്ക് സെയിം പാത്രത്തിലോട്ട് മാറ്റിയിടാം. അടുത്ത് നമുക്ക് മന്തി മസാല എടുക്കാം. ഓക്കെ, അതിൻ്റെ അകത്ത് നമുക്കിപ്പോൾ ഈ കോ ചെറിയ ഐറ്റംസ് ആണല്ലോ നമ്മുടെ ഷാജീരകവും ചെറിയ ജീരകവും ഒക്കെ. അതാദ്യം നമുക്ക് വറുത്തെടുക്കാം. മാതിരിപ്പെട്ട വീട്ടമ്മമാർക്കെല്ലാം അറിയാം മൂപ്പ്. ഏ പിന്നെ ഇപ്പോഴത്തെ പിള്ളേർക്ക്, ഒരു ന്യൂജൻ പിള്ളേർക്ക്, ഇപ്പോൾ വിദേശത്തൊക്കെ പോയി മാറി താമസിക്കുന്ന പിള്ളേർക്ക് ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്ര ഇതായിട്ട് നമുക്ക് അടുത്തിടേണ്ടത് ഗ്രാമ്പു, ഏലക്ക, പട്ട, തക്കോലം, ജാതിക്ക, ഉണക്ക നാരങ്ങ വേണമെന്ന് പറഞ്ഞില്ല, ഉണക്ക നാരങ്ങയും കുരുമുളകും ബേ ലീഫും കൂടെ അങ്ങോട്ട് നമുക്ക് ഇടാം. ബേ ലീഫ് നമുക്ക് ലാസ്റ്റ് ചൂടാക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് നല്ല പോലൊന്ന് ചൂടാക്കിയെടുക്കാം. കുരുമുളക് കുരുമുളക് നമ്മൾ ഈ മസാല വറുത്ത് പൊടിക്കുമ്പോഴേ നമ്മുടെ റൂം മൊത്തം ഈ മസാലയുടെ മണമാണ്. നാരങ്ങയൊക്കെ ഒന്ന് ജസ്റ്റ് ചൂടായി കിട്ടിയാൽ മതി. ഇത്ര മുഴുത്തതായിട്ട് ജസ്റ്റ് പൊടിക്കാൻ, നല്ല ഫ്രൈ ആണ്, നല്ല ഉണങ്ങി കിട്ടുന്നതല്ലേ, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. നമ്മുടെ മസാലയെല്ലാം നല്ല തണുത്തു. ഞാൻ പൊടിച്ച് നൈസായിട്ട് പൊടിച്ചെടുത്തു. ഗരം മസാല, മന്തി മന്തിക്കുള്ള മസാല പൗഡറും പൊടിച്ചെടുത്തു. ഇത് നല്ലൊരു ഉണങ്ങിയ ഗ്ലാസ് ജാറിൻ്റെ അകത്തിട്ട് നമുക്ക് സൂക്ഷിക്കാം. ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് ആവശ്യമുള്ളത് മാത്രം കിച്ചണിൽ വെച്ചിട്ട് ബാക്കിയുള്ളത് നമുക്ക് ഫ്രീസറിലൊരു കുപ്പിക്കകത്തിട്ട് സൂക്ഷിച്ച് വെക്കാം. ഓക്കെ, എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ആദ്യമായിട്ട് ഞാൻ ഇങ്ങനത്തെ ഒരു ലോങ് വീഡിയോ കുക്കിംഗ് സംബന്ധമായിട്ട് ഞാനിടുന്നത്. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എന്നെ കമൻസിലൂടെ നിങ്ങൾ അറിയിക്കണം. Okay, bye.